ഈ SFIക്കാർ നടത്തുന്ന കൊലപാതകങ്ങൾ, ഗുണ്ടായിസം, ഇതൊക്കെ നമ്മൾ നിത്യേന കേൾക്കുന്നുണ്ട്. ഇന്നലെയും തിരുവനന്തപുരത്ത് സർവകലാശാല യൂത്ത് ഫെസ്റ്റിവലിൽ അടിയായിരുന്നു. ഒരാളും CPM-ൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരും തള്ളി പറയുന്നില്ല. എനിക്കൊരു ചെറിയ സന്തോഷം തോന്നി. ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി, ഇത് തള്ളി പറഞ്ഞു. SFIയുടെ പാരമ്പര്യത്തിനും ചരിത്രത്തിനും നിരക്കാത്ത പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നതെന്നാണ്.
ആഹാ, ഏത് പാരമ്പര്യം?
ശരിയല്ലേ?
ഏത് പാരമ്പര്യം?
സുരേഷ് കുറുപ്പ് പറഞ്ഞ പാരമ്പര്യം എന്നാണ് ബിനോയ് പറയുന്നത്.
ഞാൻ ഈ പാരമ്പര്യം കുറച്ച് ദിവസം മുമ്പ് വായിച്ചതേ ഉള്ളൂ. നമ്മുടെ ഭാഷാപോഷിണിയുണ്ടല്ലോ, മനോരമയുടെ ഭാഷാപോഷിണി, അതിൽ നീലൻ ഓർമ്മക്കുറിപ്പ് എഴുതുന്നുണ്ട്. നമ്മളുടെ പ്രേംജിയുടെ മകൻ, മാധ്യമരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന നല്ല ധീഷണാശാലിയായ ഒരു മനുഷ്യനാണ്.
മനസ്സിലായി. വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്.
നല്ല ഓർമ്മക്കുറിപ്പാണ് കേട്ടോ. അദ്ദേഹം ഓർമ്മക്കുറിപ്പ് തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മയിൽ നിന്നാണ്. പിന്നെ മെല്ലെ അച്ഛനിലേക്ക് വരുന്നു, പ്രേംജിയിലേക്ക് വരുന്നു. പ്രേംജിയുടെ വ്യക്തിത്വം ഒക്കെ ഭംഗിയായിട്ട് എഴുതുന്നുണ്ട്. അതിൽ നീലൻ ഒരു സംഭവം ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഭാഷാഭൂഷണിയുടെ 2024 ഫെബ്രുവരി, 2024 ഫെബ്രുവരിയിലല്ലേ സിദ്ധാർത്ഥ് കൊല്ലപ്പെടുന്നത്?
അതെ അതെ.
അതേ ചൊല്ലിയാണല്ലോ ഈ ബഹളം മുഴുവൻ. ഈ ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഭാഷാഭൂഷണി നീലൻ അച്ഛനെ അനുസ്മരിക്കുന്നത് ഞാൻ കേൾപ്പിക്കാം. പാട്ടബാക്കി നാടകമാണ് പഴയ പാട്ടബാക്കി രചിക്കുന്നതിൽ മുഖ്യ പങ്ക് അച്ഛൻ വഹിച്ചിരുന്നു. അതിൽ ആദ്യം അഭിനയിക്കുന്നതും അച്ഛൻ തന്നെയാണ്. പിന്നീടാണ് EP ഗോപാലനും മറ്റും അതിൽ അഭിനയിക്കുന്നത്. കൂട്ടത്തിൽ പാർട്ടി പ്രവർത്തനവും തുടർന്നു. രണദീവെ തീസിസിൻ്റെ കാലത്ത് ഏതോ രഹസ്യ പരിശീലന ക്യാമ്പിലേക്ക് അച്ഛൻ പോയി. അവിടെ വേദന കൂടാതെ കരയാതെ എങ്ങനെ കൊല്ലാം എന്നതിന് ഒരു പരിശീലനമൊക്കെയുണ്ട്. ഒരാളെ കൊല്ലുമ്പോൾ അയാൾ കരയില്ല, ശബ്ദമുണ്ടാക്കില്ല, അയാൾക്ക് വലിയ വേദനയുണ്ടാവില്ല, നാട്ടുകാർ അറിയുകയുമില്ല. അങ്ങനെ കൊല്ലണം. ഒരു ഒളിപ്പോര് ശൈലിയാണത്. കഴുത്തിൻ്റെ പിന്നിലായി അടിക്കണം. ശബ്ദമുണ്ടാക്കാതെ അടിയേറ്റയാൾ ചത്തുവീഴും. അങ്ങനെ എന്തോ ആണ് നീലൻ എഴുതുകയാണ്. സിദ്ധാർത്ഥിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു നോക്കിയേ, പുറകിൽ മുറിവല്ല, ചതവ്, അല്പം വണ്ണമുള്ള നീളത്തിലുള്ള ചതവ്.
അടി കേട്ടിട്ടുണ്ട്.
ഈ സാധനമാണ്. പാവം സാധുവായ പ്രേംജിയെ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യിച്ചു, ചെയ്തു പോകും. അതിൻ്റെ അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. രണദിവെ തീസിസ്, ഭാരതം പിടിച്ചെടുക്കാൻ പോവില്ലേ പ്രേംജിയൊക്കെ കൂടെ.
കൽക്കട്ട തീസിസ്.
ഈ സാധുവായ നമ്പൂതിരിയെ കൊണ്ട് ഇത് ചെയ്യിച്ചെങ്കിൽ ഇപ്പം ഈ പിള്ളേരെ കൊണ്ട് ചെയ്യിക്കാനാണ് പ്രയാസം. ഇതാണ് പാരമ്പര്യം. ഇത് മറച്ചു വയ്ക്കാനാണ് ഈ ബിനോയ് വിശ്വവും സുരേഷ് കുറുപ്പും ഒക്കെ റാഗിങ് ആണ് റാഗിങ് ആണെന്നൊക്കെ പറയുന്നത്. ഒന്നുമല്ല, നിസ്സാരമായിട്ട് കൊന്നുകളെ, ഒരു ഞരക്കം പോലും പുറത്തു വരില്ല. അതാണല്ലോ പറയുന്നത്.
ഈ ഇര വേദനയും അറിയില്ല.
അവന് വേദന പോലും തോന്നില്ല. വേദന എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ മരിച്ചു കഴിയുന്നു. വേദന നമ്മളെ തിരിച്ചറിയിക്കുന്ന ആരാ? തലച്ചോറാണ്.
അതാണ് നമ്മൾ മെഡുല്ല ഒബ്ലാങ്കേറ്റൊക്കെ അടിക്കുക എന്ന് പറയുന്ന പോലെ.
ആ ഏത് കട്ടയാണോ അത് അടിച്ചു പോയി കഴിഞ്ഞാൽ പോയില്ലേ. ഇതാണ് ഈ പരിപാടി. ഇത് പഠിച്ച് മടങ്ങി വരുന്ന സഖാവ് പൊന്നാനി താലൂക്ക് സെക്രട്ടറി ലോക്കൽ കമ്മിറ്റിയിലും മറ്റുമുള്ള കൊച്ചു സഖാക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം.
ഓ, റിസോഴ്സ് പേഴ്സണെ ട്രെയിൻ ചെയ്ത് വിടുകയാണ്
പഠിച്ചു വന്നാൽ പോരാ, വിടുക. അങ്ങനെ വിട്ട ആളാണ് പ്രേംജി.
പ്രേംജി.
പാവം, നമ്മൾ പിറവിയിലേക്ക് അഭിനയമൊക്കെ കാണുമ്പോൾ നമ്മുടെ നെഞ്ച് തകർന്നു പോകുന്നില്ലേ പ്രേംജിയെ കാണുമ്പോൾ. പിറവി എന്ന സിനിമയിൽ ഷാജി എൻ കരുണിൻ്റെ, അത് രാജൻ്റെ അച്ഛൻ്റെ റോളാണ് ഏകദേശം. അത് രാജൻ കേസിൻ്റെ കഥയാണ്.
അല്ലിപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തതെന്നറിയോ, നമ്മൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ കുറിച്ച് പറഞ്ഞു, അവർ ആളുകളെ എങ്ങനെ കൊല്ലണം എന്നൊക്കെ പരിശീലനം അങ്ങനെ ചെയ്യുന്നത് CPM-കാർ ഇടയ്ക്ക് കുറ്റം പറഞ്ഞിരുന്നു.
പട്ടിയെ വെട്ടി പരിശീലിച്ച ആൾക്കാർ, അതെ, ഇവരാണ്.
ആദ്യം തുടങ്ങിയത് ഇവരാണ് ഈ പണി.
അപ്പോൾ കൊച്ചു സഖാക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം, ഇതാണ് ചിട്ട. അത് പ്രകാരം പൊന്നാനി താലൂക്ക് സെക്രട്ടറി കൊച്ചു സഖാക്കളുടെ യോഗം വിളിച്ചു. രാത്രിയിൽ ഒരു വിദ്യ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആടിനെ ഒരുക്കി. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പ്രേംജി മാത്രം ചെയ്തതല്ല. ഒരു രഹസ്യ പരിശീലന ക്യാമ്പിൽ ഇത് പഠിപ്പിച്ചിട്ട് പിന്നെ നാട്ടിൽ വന്ന് അതാത്
സ്ഥലങ്ങളിൽ
സെക്രട്ടറിമാർ അവിടുത്തെ സഖാക്കളെ വിളിച്ച് ഇത് പഠിപ്പിക്കണം. എന്നിട്ട് ഒരു ആടിനെ ഒരുക്കി. തലയ്ക്ക് പിന്നിൽ അടിക്കുമ്പോൾ ആട് ശബ്ദമുണ്ടാക്കാതെ പിടഞ്ഞു വീണ് മരിക്കണം. സഖാക്കൾക്കുള്ള ഡെമോൺസ്ട്രേഷനായി ആടിൻ്റെ ചെവി രണ്ടും കൂട്ടിപ്പിടിച്ച് നേതാവായ അച്ഛൻ ഒരടി കൊടുത്തു, പ്രേംജി.
പ്രേംജി. ദൈവമേ.
അപ്പോൾ ആട് ശബ്ദമുണ്ടാക്കാതെ പിടഞ്ഞു വീണ് മരിക്കണം. അച്ഛൻ ഗമയിലൊരു അടി കൊടുത്തപ്പോൾ ആട് ചെവി നല്ലവണ്ണം ആട്ടിയിട്ട് മേ എന്ന് കരഞ്ഞ് നടന്നുപോയി. കാരണം ഇങ്ങനെ അടി ഏറ്റില്ല, നമ്പൂതിരിയാണല്ലോ.
അതെ അതെ അതെ.
ഈ മിണ്ടാപ്രാണിയെ തല്ലാൻ അങ്ങേർക്ക് കൈപൊക്കില്ല, മർമ്മത്തൊന്നും കൊണ്ടില്ല. ആടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആടങ്ങ് പോയി. പിന്നീട് ഈ കഥ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ഒരടി തെറ്റിയത് കൊണ്ടാണ് വിപ്ലവം പരാജയപ്പെട്ടത് എന്ന്. അത് പറഞ്ഞ് അച്ഛൻ എപ്പോഴും ചിരിക്കുമായിരുന്നു. എടാ, എൻ്റെ ആ ഒരടി തെറ്റി നാട്ടിൽ വിപ്ലവമില്ലാതെ രണദിവെ തീസിസ് പരാജയപ്പെട്ടു പോയി. തമാശയ്ക്ക് പറയുന്നത് തിരിഞ്ഞു നോക്കുമ്പോൾ. But this process was there. അതുകൊണ്ട് എനിക്ക് ബിനോയ് വിശ്വത്തോട് പറയാനുള്ളത്, സാർ, നിങ്ങളുടെ SFI ഉണ്ടല്ലോ, അവരവരുടെ പാരമ്പര്യത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കുകയാണ്, ചരിത്രത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ്.
അങ്ങനെ തന്നെയാണ് അവർ പ്രവർത്തിച്ചത്.
ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിയിരിക്കുക.
സിദ്ധാർത്ഥിൻ്റെ ഞരക്കം പോലും ആരും കേട്ടില്ലല്ലോ.
അതെ, അതിൻ്റെ ഞെട്ടലിലാണ് ഞാൻ TG പറഞ്ഞപ്പോൾ.
ഞാൻ ഈ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു, തൊട്ടതിനും പിടിച്ചതിനും പുളിച്ചതിനും എല്ലാം മൊബൈലിൽ വീഡിയോ എടുക്കുന്നതാണ് പിള്ളേർ ഇപ്പോഴത്തെ. ഒരെണ്ണമില്ലായിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ. ജസ്റ്റിസ് ചോദിച്ചത് ശരിയല്ലേ? 10-40 പേരുടെ മുമ്പിൽ ഈ ചെറുക്കനെ തല്ലുന്നു, കൊല്ലുന്നു, ബെൽറ്റിനടിക്കുന്നു, വയറിനടിക്കുന്നു, കൊണ്ടുപോയി പൂട്ടിയിടുന്നു.
140 പേര്.
എവിടെ പോയിരുന്നു ഇവരുടെ മൊബൈലെല്ലാം? ഇത്രയും പിള്ളേരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരുത്തനൊരു വീഡിയോ എടുക്കാതിരിക്കുക? സകല സ്ഥലത്തും സകല ആരുടെയും പിന്നാലെ പോയിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്, വീഡിയോ എടുക്കുന്നതാണ്. ഇതിന് വീഡിയോ ഇല്ല. അപ്പോൾ എത്ര ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചു നോക്കി. നമ്മളെല്ലാം പറയും, ഇപ്പം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരെങ്കിലും മൊബൈലിൽ അത് അടിക്കും, എടുക്കും ചേട്ടാ എന്നൊക്കെ സുനിലും പറയാറുണ്ട്. ഒരുത്തനും അനങ്ങിയില്ല. ഒരുത്തൻ മൊബൈൽ പോക്കറ്റിൽ നിന്ന് പുറത്തു വന്നില്ല, ഒരുത്തൻ്റെയോ ഒരുത്തിയുടെയോ. വലിയ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം കളിക്കുന്ന ആൾക്കാർ ഒരു വീഡിയോ എടുത്തില്ല.
ഞാനീ
ആൻഡ് സിദ്ധാർത്ഥൻ്റെ ശബ്ദം പുറത്തു വന്നില്ല മരണസമയത്ത്.
ഞരക്കം പോലും വന്നില്ല.
കാരണം ഈ അടിയാണ് അടിച്ചത്. ഇതുപോലെ ചെവിക്ക് രണ്ട് ചെവിയുടെയും ഇടയിൽ പുറകിൽ അടിച്ചു കഴിഞ്ഞാൽ ശബ്ദമില്ലാതെ, ഞരക്കമില്ലാതെ, നാട്ടുകാരറിയാതെ ചുമ്മാ ഉർവാരുകമിതം എന്ന് മഹാമൃത്യുഞ്ജയത്തിൽ പറയുന്ന പോലെ ശബ്ദമില്ലാതെ അടർന്നു പോകും ജീവൻ, ശബ്ദമില്ലാതെ.
അല്ല, ഞാൻ ഒരു പിടച്ചലോടെ തീരും. മഹാമൃത്യുഞ്ജയത്തെ പറയുന്നത്. TG, ഞാനിപ്പോൾ ഓർക്കുന്നതേ, ഈ നാട്ടിലൊക്കെ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, ആറടി കുറുവടി മുളവടി ഏന്തി മനുഷ്യനെ കൊല്ലാൻ പഠിപ്പിക്കുന്ന RSS എന്നൊക്കെ വിളിക്കുന്ന ആളുകളാണ്. അവരുടെ തുടക്കം മുതലേ ഇങ്ങനെ ചെയ്തു എന്ന് പറയും.
കമോൺ, ഞാൻ ചെയ്യുന്ന കുറ്റങ്ങൾ ആദ്യം തന്നെ സുനിലിൻ്റെ പേരിൽ അങ്ങ് ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിരപരാധിയായില്ല. This is what was going on. Still ഇതാണ് മോദി ഫാസിസ്റ്റാണെന്ന് വിളിക്കുക, ഇതാണ് പരിപാടി. എന്നിട്ട് ഇവിടെ ഫാസിസം നടപ്പാക്കുക. മൈക്കിലൂടെ ഒരു പെങ്കൊച്ച് thanks പറഞ്ഞു, നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ചു. ആ പ്രയോഗം തെറ്റാണ്, പോട്ടെ, അതിന് മന്ത്രി കയറി ചൂടാകുന്നു മുഖ്യമന്ത്രി.
കൊലപാതകം പഠിപ്പിക്കാൻ ക്യാമ്പുകൾ നടത്തിയ പാർട്ടിയാണോ ഇത്?
ഇപ്പോഴും ഉണ്ടാവും, ഇപ്പോഴും ക്യാമ്പുണ്ടാവും. ആർക്കറിയാം ഇതൊക്കെ? പോപ്പുലർ ഫ്രണ്ടിൻ്റെ പട്ടിയെ വെട്ടുന്ന ക്യാമ്പ്, അതുകൂടാതെ ആളിൻ്റെ സ്കെലിറ്റൻ പലക കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വെടിവെച്ചും വെട്ടിയും പരിശീലിപ്പിക്കുക, ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ട് ചെയ്തുകൊണ്ടിരുന്നു. കട്ടിലിൽ കിടക്കുന്ന ആളിനെ വെട്ടേണ്ടത് എങ്ങനെ? വാതിൽ തുറക്കുന്ന ആളിനെ വെട്ടേണ്ടത് എങ്ങനെ? നമ്മളിതൊന്നും സങ്കല്പിക്കില്ല. ഒരാൾ വാതിൽ തുറക്കുന്നു എന്ന് വെച്ചോ, നമ്മളയാളെ വെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വാതിലിൽ വെട്ടുകൊള്ളും പലപ്പോഴും.
അതെ അതെ, ആ ഗ്യാപ്പിലൂടെ അങ്ങനെ വെട്ടണം.
അപ്പോൾ വാതിൽ ഇടത്തുനിന്ന് വലത്തോട്ടാണോ വലത്തുനിന്ന് ഇടത്തോട്ടാണോ തുറക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവണം. പൂട്ടിരിക്കുന്നത് സ്ഥലം വെച്ചിട്ട് അതിനെതിരെയാണ് വാതിൽ തുറക്കുന്നത്. വാതിൽ തുറക്കുന്ന ആൾ വാതിലിൻ്റെ സൈഡിൽ നിൽക്കും. അപ്പോൾ നിങ്ങൾ വലത് കൈ കൊണ്ട് വെട്ടണം, ഇപ്പുറത്താണെങ്കിൽ ഇടത് കൈ കൊണ്ട് വെട്ടണം. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന KERALA ത്തിൽ നിങ്ങൾ നമ്മുടെയൊക്കെ മൂക്കിന് താഴെ.
നമ്മളിങ്ങനെ പോട്ടന്മാരെ പോലെ ഈ കളിയും കണ്ട് നടക്കുകയാണ്. എന്നിട്ട് പാരമ്പര്യം ചരിത്രം മറന്നുപോയി. മറന്നുപോയിട്ടില്ല. മറച്ച് പിടിക്കുന്നത് ബിനോയ് വിശ്വവും സുരേഷ് കുറുപ്പും ഒക്കെയാണ് ഈ പിള്ളേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ
ഇവർ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഗ്രന്ഥശാല പ്രസ്ഥാനവും സാക്ഷരതാ പ്രസ്ഥാനവും ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് മനുഷ്യനെ കൊല്ലുന്ന പ്രസ്ഥാനമാണ് ഇവരാരംഭിച്ചത്.
ഞാനൊരു കാര്യം പറയട്ടെ, പ്രേംജി അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. നീലനും സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കണമല്ലോ, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയെങ്കിലും ആകും. സത്യസന്ധമായിട്ടും മനോഹരമായിട്ടും നീലൻ്റെ നരേഷൻ, അദ്ദേഹത്തിൻ്റെ എഴുത്ത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു നീലന്.
അത് മനോഹരമായ മലയാളമാണ്.
അതിൽ പച്ചയ്ക്ക് അദ്ദേഹം എഴുതുന്ന, ഒന്നും ഒളിച്ചു വയ്ക്കാതെ എഴുതുന്നു എന്നുള്ളതാണ് നീലൻ്റെ പ്രത്യേകത. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എഴുതുന്നു. തൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ ചിത്രം നമ്മുടെ മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, അദ്ദേഹത്തിൻ്റെ ദൗർബല്യങ്ങൾ, പ്രേംജിയുടെ ഇത് രണ്ടുമുണ്ട്. മനുഷ്യ സഹജമാണല്ലോ, ദൗർബല്യങ്ങളുമുണ്ട്, അതും ചെയ്യുന്നുണ്ട്. കൊച്ചുകുട്ടിയായ നീലൻ ഇതൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നതും ചിലതൊക്കെ ആസ്വദിക്കുന്നതും ചിലപ്പോൾ കരയുന്നതും ഒക്കെ ആയിട്ട് beautiful narration. I don't find any reason ഈ സമയത്ത് കയറിയിട്ട് ഇങ്ങനെ ഒരു നുണ ഉണ്ടാക്കി നീലൻ എഴുതുക. എഴുതുകയില്ലല്ലോ, നടന്ന കാര്യം തന്നെയാണ് എഴുതുന്നത്. സ്വന്തം അച്ഛനെ പറ്റിയാണ് എഴുതുന്നത്. സ്വന്തം അച്ഛൻ ഈ കൊലപാതകം പഠിപ്പിക്കുന്ന ക്യാമ്പിൽ പോയെന്നും അത് ഗ്രാമത്തിൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു ആടിനെ പിടിച്ചുകൊണ്ടുപോയി അതിൽ അപഹാസ്യമായി പരാജയപ്പെട്ടുവെന്നും അത് പറഞ്ഞ അച്ഛൻ ചിരിക്കാറുണ്ടെന്നും സത്യസന്ധമായിട്ട് നീലൻ പറയുന്നു. ഇതിൽ കൂടുതൽ എന്താ പറയണ്ടേ? ഇതിൽ കവിഞ്ഞെന്താ പറയേണ്ടത്? ഈ ചരിത്രം, ഈ പാരമ്പര്യമാണ് SFI സിദ്ധാർത്ഥിനോട് കാണിച്ചത്, മറ്റ് പലരോടും കാണിച്ചത്. അത് മറച്ചു വയ്ക്കാൻ വേണ്ടി ബിനോയ് വിശ്വം ചുമ്മാ ഇങ്ങനെ SFI പാരമ്പര്യം മറന്നു എന്നൊന്നും പറയരുത്.
ബിനോയ്ക്ക് ഇതൊന്നും അറിഞ്ഞുകൂടായിരിക്കുമോ?
അവർ മറന്നിട്ടില്ല സാർ.
ബിനോയ്ക്ക് ഇതൊക്കെ അറിഞ്ഞുകൂടായിരിക്കുമോ?
അങ്ങേർക്ക് അറിഞ്ഞുകൂടാത്ത സാധനമുണ്ട്. ഇവരൊക്കെ ഇതിൻ്റെ ഉസ്താദുക്കളല്ലായിരുന്നു? ഇവരെല്ലാം ഇതൊക്കെ അറിയാവുന്നവരാണ്. ചരിത്രം അറിയാത്ത ആളൊന്നുമല്ല ബിനോയ് വിശ്വം.
ഏതായാലും ഇത് വായിച്ച് കേട്ടതിൻ്റെ ഷോക്കിൽ നിന്ന് ഞാനിപ്പോഴും മാറിയിട്ടില്ല.
രണ്ടാമത് വായിക്കണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.